പാർട്ടികൾ പാർട്ടികളായി പിരിയാ. ഇപ്പൊ തിരിഞ്ഞു, അതിന്ന് പിന്നെയും തിരിഞ്ഞു, തിരിഞ്ഞുമെന്ന് കൂടി പിന്നെ തിരിഞ്ഞു, പിന്നെ തിരിഞ്ഞും കൂടി പിന്നെയും തിരിയും. നൂൽപുട്ട് പോലെയാണ് ആകുന്നത്. പുട്ടും നൂൽപുട്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പുട്ടിന് തമ്മിൽ ഇഷ്ടമല്ലെങ്കിലും ഒരു തമ്മിൽ പശുള്ളോട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. നൂൽപുട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പുറത്ത് വരുമ്പോഴത്തേന് പിരിയും. ഇപ്പൊ സുന്നികൾ നൂൽപുട്ടാണ്. വഹാബികളെ പള്ളി വരുന്നതിന് മുമ്പ് പുട്ടായിരുന്നു. ഇപ്പൊ സുന്നികൾ നൂൽപുട്ടാണ്. നൂൽപുട്ട് സുന്നികൾ എന്ന് പറയാം. ഇപ്പത്തെ സുന്നികളെ പറ്റി പറയേണ്ടത് ബഹുമാനപ്പെട്ട നൂൽപുട്ട് സുന്നികൾ എന്ന്. പണ്ട് പുട്ടായിരുന്നു. തമ്മിൽ തമ്മിലൊക്കെ കാരണന്മാർക്കൊക്കെ വിരോധം ഉണ്ടെങ്കിൽ പോലും പുറത്തേക്ക് ഉണ്ടാവില്ല. ഒക്കെ പുട്ട് നല്ല രണ്ട് ഭാഗത്തും നല്ല തേങ്ങട്ട് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുന്നികളെല്ലാം നൂൽപുട്ടുകളായി പ്രത്യക്ഷപ്പെടുകയാണ്. ഇനി നൂൽപുട്ടിനും പുതിയ ഒരു സാധനം ഉണ്ടാവും, നൂൽപുട്ട്. അങ്ങനെയോ? എന്തേ
അപ്പോ ഇപ്പോ സുന്നികൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സമസ്തക്കാരെയാണ്. ഈ സമസ്തക്കാരൊക്കെ ഇപ്പോ നൂൽപുട്ട് പോലെയാണ്. ഓലിക്ക് തമ്മിൽ ഇഷ്ടമല്ലെങ്കിലും വേർപിരിയാൻ കഴിയുന്നില്ല, ഓലിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് ഇരിക്കുകയാണ് എന്നാ പറഞ്ഞത്. പണ്ടത്തെ സുന്നികൾ എന്ന് പറയുന്ന സമസ്തക്കാരെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കേട്ടോ. അവര് പിന്നെ നൂൽപുട്ട് പോലെയല്ലായിരുന്നു, പുട്ടുപോലെയായിരുന്നു. ഓല് ഇഷ്ടം, അവര് ഇഷ്ടത്തിലാണ് ഇങ്ങനെ തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിലും അവര് ഒട്ടിപ്പിടിച്ചിട്ട് ഇരുന്നിരുന്നു എന്നാ പറഞ്ഞത്. ഓക്കെ, ഇവിടെ പറഞ്ഞത് ഈ വഹാബികൾ എന്ന് പറയുന്ന ആ വിഭാഗത്തിനെ കുറിച്ച് പറയുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്രയും പറഞ്ഞത്. ഇനി അദ്ദേഹം വഹാബികൾ കയറ്റിക്കൊടുത്ത പള്ളിയില് മസ്ജിദില് ഇന്ന് നമസ്കരിക്കുന്ന വിഷയത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതും കൂടി കേട്ടോ, ഒന്ന് രണ്ട് കാര്യം കൂടി പറയാം, അവസാനിപ്പിക്കാം.
നല്ല നല്ല പള്ളികളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ.
ഉം ഉം ഉം
അതൊക്കെ തച്ചു പൊളിച്ചിട്ട് വഹാബികളായ അറബികളെ പൈസ കൊണ്ട് പള്ളി ഉണ്ടാക്കി.
ഉം ഉം
അന്ന് തുടങ്ങിയ തല്ലാണ് ഖിയാമത്ത് വരെ തീരൂല.
അതാണ് തീരൂല.
പുറത്തു പറയണ്ട, പറയുമ്പോ എല്ലാവർക്കും ദേഷ്യമാണ്.
ഏയ് പുറത്തേക്കൊന്നല്ല പറയണേ.
സംഗതി കാര്യമാണ്. അത് വഹാബിയാണോ സുന്നിയാന്ന് ഞാൻ നോക്കിയില്ല.
ഉം.
വഹാബികളെ പറ്റൂലെങ്കിൽ വല്ല പൈസയും പറ്റൂലല്ലോ. നല്ല നല്ല എന്തേ നോക്കി പേടിപ്പിക്കാൻ വന്നാ നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സിന് വന്നാൽ മതി. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ വേറെ കൂട്ടുകാർ വന്നോളൂ. നിങ്ങൾ വരുന്നുണ്ട്. വന്നിട്ടില്ലെങ്കിലും കൊറോണ കാലത്തും ഈ ക്ലാസ് ഉണ്ടായിട്ടുണ്ട്. അന്ന് നിങ്ങളൊരു പൂലാനും ഇവിടെ ഉണ്ടായിട്ടില്ല. വഹാബികളെ പൈസ വാങ്ങിയിട്ട് ഒരു മഹലിൽ ഞാൻ നിസ്കരിക്കാൻ കഴിയപ്പോ ഒരു കുറച്ച് ആളുകൾ കമ്മിറ്റിക്കാർ ഒറ്റ രണ്ടാളുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോ അഞ്ചഞ്ചെട്ട് ആളുണ്ട്. അപ്പോലെ വിളിച്ചു കൂട്ടിയതാണ്, മേമ്പരി മേമ്പരി ഇറങ്ങിയപ്പോ ഉസ്താദെ പള്ളിന്റെ പണിയൊക്കെ അങ്ങോട്ട് അറബി പൈസ തന്നു, അതൊക്കെ അങ്ങോട്ട് ഒപ്പിച്ചു. ഇനിയിപ്പോ രാവുന്നതിനൊക്കെ ആളെ കിട്ടണം. ഇവർക്കൊക്കെ കോഴിക്കോട്ട് അങ്ങാടി കച്ചവടമുണ്ട്. നാട്ടുകാരെ പേര് പറഞ്ഞാൽ നിങ്ങൾ ബേജാറാവും, അവർക്കും ബേജാറാവും. പക്ഷെ നേരെ ഒറ്റയ്ക്ക് ചോദിച്ചാൽ പറഞ്ഞു തരും ഏതാ മഹലിന്. ഹൈവേയിലാ.
ഹൈവേയിലാണ്, താമരശ്ശേരി കോഴിക്കോടിൻ്റെ ഇടയിലെ ഹൈവേയിലുള്ള ഒരു പള്ളി. അങ്ങനെ ഒട്ടിക്കണം, അതിനപ്പുറം ഞങ്ങളൂ തരാൻ പറ്റില്ല. താമരശ്ശേരി അതൊക്കെ അറബിന്റെ പൈസയാണ്. ഇവരൊക്കെ കോഴിക്കോട് വലിയ പൊടി പൊടി കച്ചവടം. 10 സെന്റ് ഭൂമി എടുത്ത് മറിച്ച് വിറ്റാൽ അത് ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേന് 25 ലക്ഷം ലാഭം ഉണ്ടാക്കണ മുതലാളിമാരെ കൂടുതലുണ്ട്. ജോലിനെ കാത്തിക്കാണ് എന്തിന്?
അത് കുറെ അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. വലിയ വീഡിയോ ആണ്, കൂടുതൽ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ മജ്‌ലിസിൽ നിന്നുള്ള ഒരു വീഡിയോയുടെ ബാക്കിയാണ്. നേരത്തെ പറഞ്ഞത് എന്താണ്? കുറ്റിപ്പുട്ട് സുന്നി നൂൽപുട്ട് സുന്നി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വഹാബിയുടെ പൈസ കൊണ്ട് കയറ്റിയ പള്ളിയുടെ കാര്യമാണ്. മൂപ്പര് പറഞ്ഞിടത്ത് ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതുണ്ട്. വഹാബിനെ പറ്റൂല, വഹാബിയുടെ പൈസ പറ്റും എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ഗൾഫ് നാടുകളിൽ പോയിട്ട് വഹാബികൾ എന്ന് പറയുന്ന അറബികളുടെ വഹാബികളായിട്ടുള്ള ആളുകളുടെ പൈസ വാങ്ങി പോന്നിട്ട് ഓല് മൗലൂദല്ല, ഓല് ജാറുണ്ടാക്കല്ല, ഓല് മറ്റുള്ള ഖുറാഫാത്തുകളൊന്നും നടത്തല്ല, ഓല് വഹാബികൾ എന്ന് പറയേണ്ടവർ തന്നെയാണ്. ഓക്കെ, അങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കൊടുത്തിട്ട് പള്ളി കയറ്റും. പള്ളിയല്ലാതെ ഒരുപാട് സ്ഥാപനങ്ങളുമായിട്ട് നടക്കുന്ന ഒരുപാട് വലിയ വലിയ അല്ലാമ ഗുല്ലാമകളുമായിട്ടുള്ള എന്താണ് ഉലൂമുൽ ബഹർ ബഹറുൽ ഉലൂം എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനത്തെ ആളുകള് ഇതുപോലെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ വഹാബിയുടെ പൈസ പറ്റും, വഹാബിക്ക് പെണ്ണെടുക്കാൻ പാടില്ല, വഹാബിയുടെ അവിടുന്ന് പെണ്ണ് എടുക്കാൻ പാടില്ല, മരിച്ചാൽ പിന്നാലെ നടക്കാൻ പാടില്ല, മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ വെള്ളം പോലും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വയലിൽ പറയുന്ന ആളുകൾക്ക് ഇയാളെ പോലെയുള്ള ചില ആളുകളുടെ തുറന്നു പറയലുകൾ ചില സമയത്തൊക്കെ ഉപകാരപ്പെടലുണ്ട്. നൂൽപുട്ട് സുന്നികളും കുറ്റിപ്പുട്ട് സുന്നികളും എന്ന് പറയുന്ന സമസ്തക്കാരോടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വഹാബികളുടെ പൈസ പറ്റും, വഹാബികളെ പറ്റൂല എന്ന് പറയുന്ന ഇരട്ടത്താപ്പിനെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചെറിയൊരു വീഡിയോയുടെ ഭാഗമായിരുന്നു. അദ്ദേഹം പറയുന്ന ആ വീഡിയോയുടെ ബാക്കി ഭാഗം കൂടി ഇവിടെ ചേർക്കുന്നുണ്ട്. എല്ലാവരും കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്തേ വഹാബികളെ പൈസ കൊണ്ട് പള്ളിയാറ്റി. ഇപ്പൊ ഓരോരുത്തരും പറയുകയാണെങ്കിൽ ഓലെ കുറ്റം പറയണ്ട, ഒരു നിലക്ക് ശരിയാണ്, ഓലെ പള്ളി കൊണ്ട് പൈസ കൊണ്ട് പള്ളിയേറ്റാണ്, ഓലെ കുറ്റം പറയണ്ട. അങ്ങനെ ചിന്തിക്കണം. ഇപ്പൊ മൂല്യന്മാര് പറയാണ് വഹാബികളെ കുറ്റം പറഞ്ഞിട്ട് ഞങ്ങളെ മഹലിൽ നിന്ന് വിരിച്ചിട്ടു, എങ്ങനെ പിടിച്ചിട്ട് ഓല പള്ളിയല്ലേ? കമ്മിറ്റിക്കാർ പറഞ്ഞ നേരാ, ഓലെ പൈസ കൊണ്ട് പള്ളി ഉണ്ടാക്കിയതാണ്. ജാതി മേപ്പെട്ടൊന്നും നോക്കണ്ട, കാര്യം കാര്യമാണ്, ചിന്തിക്ക്.